ഹായ് ഓൾ. സോ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെ ബ്രസ്റ്റ് സൈസ് ഇൻക്രീസ് ചെയ്യാം എന്നുള്ളതാണ്. സോ ബ്രസ്റ്റ് സൈസിനെ കുറിച്ച് ഒരുപാട് ഇൻസെക്യൂരിറ്റീസ് ഉള്ള ഒരുപാടുണ്ട്. സോ അത് we should love our body the way it is ഒക്കെ ശരിയാണ്. പക്ഷേ നമുക്ക് നമ്മുടെ ആ ഒരു ഇൻസെക്യൂരിറ്റി മാറ്റാൻ അല്ലെങ്കിൽ കോൺഫിഡൻസ് കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ? സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ മെൻഷൻ ചെയ്യാൻ പോകുന്നത്. ആദ്യമേ പറയുന്നത് ബ്രസ്റ്റ് സൈസിൽ പ്രഗ്നൻസിയുടെ ടൈമിലും അതിനുശേഷം ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ സമയത്തും ആണ് ഏറ്റവും നന്നായിട്ട് ബ്രസ്റ്റ് സൈസിൽ ഡിഫറൻസ് വരുന്നത്. അതേപോലെ പ്യൂബേർട്ടി എത്തുമ്പം, പ്രായപൂർത്തിയാവുന്ന ഒരു സമയം, ഈ രണ്ട് ഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ചേഞ്ചസ് വരുന്നത്. അല്ലാത്ത ചേഞ്ചസ്, അല്ലാതെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചേഞ്ചസ് വരുമെങ്കിലും അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. ബട്ട് സ്റ്റിൽ അത് എൻഹാൻസ് ചെയ്യാൻ പറ്റും, ചെറിയ ഡിഫറൻസ് ഒക്കെ വരുത്താനും പറ്റും. ഓക്കെ, ആദ്യം ബ്രസ്റ്റിനെ കുറിച്ചുള്ള കുറച്ച് ഫാക്ട്സ് പറഞ്ഞുതരാം. ആദ്യത്തെ കാര്യം, ബ്രസ്റ്റ് സൈസ് എന്ന് പറയുന്നത് കുറേയൊക്കെ ജനറ്റിക്സ്, നമ്മുടെ പാരമ്പര്യം റിലേറ്റഡ് ആണ്. എങ്ങനെയാണോ നമ്മുടെ പാരൻസ് അവരുടെ ജീൻ അനുസരിച്ചായിരിക്കും, നമ്മുടെ ഒരു ജനറ്റിക്സ് അനുസരിച്ചായിരിക്കും അതിന്റെ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ. പിന്നെ രണ്ട് സൈസ് രണ്ട് ബ്രസ്റ്റും തമ്മിൽ ചെറിയ സൈസിലുള്ള ഡിഫറൻസ് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് മാത്രമുള്ളതാണ് എന്ന് വിചാരിക്കരുത്. അതൊരു കോമൺ, അതങ്ങനെയാണ് മോസ്റ്റ് ഓഫ് the case. പിന്നെ അതെല്ലാവർക്കും അങ്ങനെ ഡിഫറൻസ് ഉണ്ട്. പിന്നെ ഈ ബ്രസ്റ്റ് സൈസ് ഇൻക്രീസ് ചെയ്യുക എന്ന് പറയുമ്പം എന്താണ് ആക്ച്വലി സംഭവിക്കുന്നത് നോക്കാം. അതായത് ഫാറ്റ് ടിഷ്യൂസ്, അത് ഫൈബേഴ്സും ഫാറ്റ്സും ഡിഫറെൻറ്റ് മസിൽസൊക്കെ വെച്ചാണ് നമ്മുടെ ബ്രസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. അപ്പം fat tissues, new fat tissues നന്നായിട്ട് ഗ്രോ ചെയ്യുക എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഒന്ന് നോക്കുന്നത്. പിന്നെ നമ്മുടെ ബോഡിയിലെ ഈസ്ട്രജൻ ഹോർമോൺ, ഈസ്ട്രജൻ ഹോർമോണാണല്ലോ ബ്രസ്റ്റിന്റെ സൈസ് ഇൻക്രീസ് ചെയ്യാനും അവിടെ നല്ല ടിഷ്യൂ ഗ്രോത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ഈസ്ട്രജൻ ഹോർമോണാണ്. അപ്പം ഈസ്ട്രജൻ ഹോർമോൺ ബോഡിയിൽ എങ്ങനെ ഇൻക്രീസ് ചെയ്യാം എന്നാണ് വേറെ നോക്കുന്നത്. മറ്റൊരു കാര്യം, നമ്മുടെ ബ്രസ്റ്റ് സൈസ്, അതായത് ബ്രസ്റ്റിന് ചുറ്റുമുള്ള മസിൽസ് എങ്ങനെ ഒന്ന് നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യാം, ടോൺ ചെയ്യാം. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവിടെ ബ്രസ്റ്റ് സൈസ് ഇൻക്രീസ് ചെയ്യല്ല, പക്ഷേ സാഗ് ചെയ്ത് ഇങ്ങനെ ഇടിഞ്ഞു തൂങ്ങി ഇട്ടുള്ള ബ്രസ്റ്റിനെ ഒന്ന് ലിഫ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബ്രസ്റ്റ് സൈസ് ഇൻക്രീസ് ചെയ്ത പോലെ തോന്നുക ചെയ്ത്, അതായത് നല്ല ടോണായിട്ട് വരും എന്നർത്ഥം. അപ്പോൾ അതിൽ ഫസ്റ്റ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എക്സസൈസാണ്. അതായത് ചെസ്റ്റ് ഫോക്കസ്ഡ് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു എന്താ പറയുക പ്രൂവൺ തിങ് ആണ്. അവിടുത്തെ ബ്രസ്റ്റിൻ്റെ സൈഡിലുള്ള താഴെയുള്ള മസിൽസ് സ്ട്രെങ്തൻ ചെയ്യും, ടോണാവും, ബ്രസ്റ്റ് ഒന്ന് ലിഫ്റ്റപ്പ് ആവും, ഒന്ന് ഉയർന്നു നിൽക്കുന്ന പോലെ തീർച്ചയായിട്ടും കാണപ്പെടുന്നതാണ്. അതിന് പുഷപ്സ്, വോൾ പുഷപ്സ് ഒക്കെ നല്ലൊരു എന്താ പറയുക എക്സസൈസാണ്. ഓക്കെ, സോ ഇതുപോലെ ഇതാ ഇങ്ങനെ സാഗ് ചെയ്ത് കിടക്കുന്ന ഒരു ബ്രസ്റ്റ് ആണെങ്കിൽ അത് നല്ല ടോണായിട്ട് ഒന്ന് അപ്ലിഫ്റ്റ് ആയ പോലെ ആയ പോലെയല്ല, അങ്ങനെ അപ്ലിഫ്റ്റ് ആവും. So that is one way. പിന്നെ ഒന്ന് ഹെൽത്തി ഡയറ്റാണ്. ഈ ഹെൽത്തി ഡയറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഇവിടെ നല്ല ഫാറ്റ് ടിഷ്യൂസ് ഗ്രോ ചെയ്യുക, നല്ല മസിൽസ് ഗ്രോ ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ ഈസ്ട്രജൻ അടങ്ങിയ ഫുഡ് കഴിക്കുകയാണെങ്കിൽ പിന്നെ എന്താ പറയുക, ബ്രസ്റ്റ് ഒന്നുകൂടെ ഗ്രോ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. എപ്പോഴും സൂക്ഷിക്കുക, ഒരു അൺഹെൽത്തി ഡയറ്റ്, ഒരുപാട് വെയിറ്റ് ഗെയിൻ ചെയ്തെന്ന് വരുത്തി അങ്ങനെ ബ്രസ്റ്റ് സൈസ് ഇൻക്രീസ് ചെയ്യുന്നതിൽ പോയിന്റ് ഇല്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാലൻസ്ഡ് ഡയറ്റ്, നല്ല പ്രോട്ടീൻ, ഫാറ്റ്, വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയ നല്ല ഹെൽത്തി ആൻഡ് ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈസ്ട്രജൻ അടങ്ങിയ ഫുഡ് ഐറ്റംസ്, അതായത് സോ സോയാബീന്, സോയ് മിൽക്ക് അല്ലെങ്കിൽ സോയ് ചങ്ക്സ്, ഇതൊക്കെ കഴിക്കുന്നത് ഈസ്ട്രജൻ അടങ്ങിയ ഫുഡാണ്. സോ അത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഫെനുഗ്രീക്ക്, ഉലുവ, അതേപോലെ ഫ്ലാക്സ് സീഡ്. ഓക്കെ, സോ അതാണ് second point. And the third one is massage. ഈ മസാജിൻ്റെ കാര്യം പലർക്കും ഡൗട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ. എന്താണ് മസാജ് ചെയ്യുമ്പോൾ ശരിക്കും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ ബ്ലഡ് സർക്കുലേഷൻ, അതായത് നമ്മുടെ ബ്രസ്റ്റിന് ചുറ്റുമുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യും. അപ്പോൾ തന്നെ ഒരു ഹെൽത്തി ഗ്രോത്തിന് അത് സഹായിക്കും. തീർച്ചയായിട്ടും ഇപ്പം രക്തയോട്ടം കുറവുള്ള ഏത് ബോഡി പാർട്ടാണെങ്കിലും ഗ്രോ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാരണം അവിടെ ഗ്രോത്ത് നടക്കില്ല. ഓക്കെ, അപ്പം ഒന്നാമത്തെ കാര്യം, എസ്പെഷ്യലി നമ്മൾ ടീനേജൊക്കെ ആണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ, അതിനുള്ള ഫസ്റ്റ് തിങ് എന്താ വെച്ചാൽ ഫുൾ ടൈം ബ്രാ ധരിക്കാതിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ കറക്റ്റ് ഫിറ്റായിട്ട് നിങ്ങളുടെ എങ്ങനെയാണ് ബ്രാ സൈസ് അളക്കേണ്ടതെന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കണം. ഒരിക്കലും റോങ് സൈസിലുള്ള ബ്രാ ധരിക്കരുത് ധരിക്കുകയാണെങ്കിൽ, കാരണം അത് സാഗ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ കാരണമാവും. പിന്നെ ഫുൾ ടൈം ബ്രാ ധരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഉറങ്ങുന്ന സമയത്ത് അപ്പം നമ്മുടെ ചെസ്റ്റൊക്കെ ഇങ്ങനെ നിവർന്ന് കിടക്കുകയാണ്. അപ്പം നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആ സമയങ്ങളിൽ, അതേപോലെ വീ വീട്ടിലാണ് കംഫർട്ടബിൾ ആണ് എന്നുണ്ടെങ്കിലും ബ്രാ ധരിക്കാതിരിക്കുക. എസ്പെഷ്യലി നിങ്ങൾ ടീനേജ് ഗ്രോയിങ് സ്റ്റേജിലാണെങ്കിൽ നല്ല ഗ്രോത്ത്, ഇപ്പം നമ്മൾ ബ്രാ ധരിക്കുമ്പോൾ തീർച്ചയായിട്ടും ബ്ലഡ് സർക്കുലേഷനൊക്കെ ചാൻസ് കുറവാണ്. അവിടെ നല്ല ഹെൽത്തി ഫാറ്റ് ടിഷ്യൂസൊക്കെ വളരാനുള്ള ചാൻസസ് കുറയുകയാണ്. അപ്പം അത് ഗ്രോ ചെയ്യാനുള്ളൊരു ടൈമും കൂടെ അവിടെ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ മസാജിലൂടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഫാറ്റ്, അതായത് ഫാറ്റ് ടിഷ്യൂസ്, മറ്റ് ടിഷ്യൂസ്, ബ്രസ്റ്റിന് ചുറ്റുമുള്ള ഫാറ്റ് ടിഷ്യൂസും മറ്റ് ടിഷ്യൂസൊക്കെ അതിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അതിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിലൂടെ അത് അതിൻ്റെ ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യുകയാണ്. അപ്പം മസാജ് ചെയ്യുമ്പം യൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത് ഒന്ന് ഒലീവ് ഓയിൽ, മറ്റൊന്ന് കോക്കനട്ട് ഓയിൽ, പിന്നെ ഉലുവ ഉലുവ ഫെനു ഫെനുഗ്രീക്ക് അത് പേസ്റ്റ് ആക്കിയിട്ടും യൂസ് ചെയ്യാം. അതല്ല ഈ ഓയിലുകളിൽ അത് ഇട്ട് വെച്ചിട്ട് ആ ഓയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്യുവർ ആയിട്ടുള്ള ഏത് ഫോം ഓഫ് ഓയിൽ യൂസ് ചെയ്യുന്നതും നല്ലതായിരിക്കും. ഒലിവ് ഓയിലാണെങ്കിൽ സ്കിന്നും കൂടെ ഒന്നും കൂടെ ബെറ്റർ ആവും എന്നുള്ളതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട, സർക്കുലർ മോഷനിലാണ് ഇങ്ങനെ ടു ഫിംഗേഴ്സ് വെച്ചിട്ട് ഇങ്ങനെ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്യുന്നതാണ് നല്ലത്. ആൻഡ് പിന്നൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ബ്രസ്റ്റ് സൈസ് കുറവുള്ളവർ മിക്ക മിക്കപ്പോഴും മെലിഞ്ഞിരിക്കുന്നവരായിരിക്കും. അപ്പം നല്ലൊരു ഹെൽത്തി ഡയറ്റ്, അതായത് ഹെൽത്തി ഫാറ്റി ആയിട്ടുള്ള, ഇപ്പോൾ മൊത്തത്തിൽ വെയിറ്റ് ഗെയിൻ ചെയ്യുക, ഒരു ഹെൽത്തി വെയിറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതോടുകൂടി ബാക്കിയുള്ള ഭാഗം, ബാക്കി ബോഡി പാർട്സൊക്കെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന പോലെ തന്നെ ബ്രസ്റ്റ് സൈസും ഇൻക്രീസ് ആവും. പിന്നെ ഇനി ഇതൊന്നും പോസിബിൾ അല്ലെങ്കിൽ നിങ്ങളൊരു പുഷപ്പ് ബ്രാ യൂസ് ചെയ്യുക എന്നുള്ളതാണ്, അറ്റ്ലീസ്റ്റ് കോൺഫിഡൻസിന് വേണ്ടിയിട്ടെങ്കിലും അങ്ങനെ ചെയ്യുക. പക്ഷേ അതിൽ കോൺഫിഡൻസിൻ്റെ പ്രോബ്ലം വരുന്നില്ല, നമ്മൾ like the way you are, ഞാൻ പറഞ്ഞില്ല ജെനറ്റിക്സ് ആണ്. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ സർജറിയാണ്, ഇംപ്ലാന്റ്സ്, ബ്രസ്റ്റ് ഇംപ്ലാന്റ്സ് ഒക്കെ യൂസ് ചെയ്യുക. That is expensive, പക്ഷേ അത്രയും ആവശ്യമുള്ളവർക്കാണെങ്കിൽ അതാണ് option, but it is really costly. പക്ഷേ all other these things you can do at your home. അപ്പം അതൊക്കെ ട്രൈ ചെയ്യുന്നതിൽ there is no loss. So hope it's clear.